വളരെ മാന്യമായ സമീപനമായിരുന്നു എന്ന് മാത്രമല്ല, എനിക്കൊരു സന്തോഷം തോന്നി. നമ്മൾ നമ്മൾ ഒരു സ്ഥാനമാനം നമ്മൾ ചോദിച്ചില്ല. അവർ അവരതിനെപ്പറ്റി ഇങ്ങോട്ട് ചർച്ച ചെയ്യാൻ സോറി എന്ന് പറഞ്ഞു, നോ ഡിസ്കഷൻ. അത് പിന്നീടുള്ള പ്രശ്നമാണ്. ഇതൊന്നും നമുക്ക് പ്രശ്നം. ഞാനിപ്പോൾ ബി ജെ പി ചേരുന്നു, പക്ഷേ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ റബ്ബർ കൃഷി ഉൾപ്പെടെ മറ്റ് കാർഷിക മേഖലയുടെ ബുദ്ധിമുട്ടുകൾ എന്തെന്നുള്ളത് പരിഹരിക്കാൻ എന്ത് മാർഗം സ്വീകരിക്കാൻ എന്നുള്ളതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്ത് ഗവൺമെൻറ്റിന് ഒരു ഒരു റിപ്പോർട്ട് കൊടുക്കണമല്ലോ. അതിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ള മന്ത്രി നമ്മുടെ മുരളീധരൻ, അദ്ദേഹത്തെ അതുപോലെ രാജീവ് ചന്ദ്രശേഖരൻ മന്ത്രി, ഈ രണ്ട് മന്ത്രിമാരെ ഷോൺ ജോർജിനെ കൂടെ ഏൽപ്പിച്ചിരിക്കുക. കേരളത്തിലെ കാർഷിക മേഖല, ആ മനസ്സിലായില്ലേ, കേരളത്തിലെ കാർഷിക മേഖല സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുക പി മന്ത്രി പീയൂഷ് ഗോയൽ. എൻ്റെ മുന്നണി അല്ല ബി ജെ പി പ്രവേശനം എന്ന് പറയുന്നത് എനിക്ക് ഒരു ലാഭം വേണ്ട, ഒരു ലാഭത്തിന് വേണ്ടിയല്ല, അങ്ങനെ തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. അതുകൊണ്ട് പച്ചയ്ക്ക് പറയുക, വലിയ മാറ്റം കേരളത്തിലെ കാർഷിക മേഖലയിലും വ്യവസായ മേഖലയിലും തൊഴിൽ മേഖലയിലും ഉണ്ടാവും. മുഴുവൻ എൻ്റെ എൻ്റെ മുഴുവൻ ജനപക്ഷം പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരായി മാറിയിരിക്കുന്നു.